ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചെമ്മീൻ കറിയായിട്ടാണ്. ഒരു അറബിക് സ്റ്റൈലിലുള്ള ഒരു തേങ്ങ അരച്ചിട്ട് ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ കറിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ചെമ്മീൻ കറി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഞാനൊരു നാല് വലിയ ഓണിയൻ എടുത്ത് നല്ലോണം പൊടിച്ച് വെട്ടി വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു മൂന്ന് തക്കാളി വെട്ടി ഞാൻ ജാറിലിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് അരച്ചെടുക്കണം നമുക്ക്. തക്കാളി അരച്ചെടുത്തതും പിന്നെ പൊടിച്ച് വെട്ടിയ ഉള്ളിൻ്റെ കൂടെ ഒരു നാല് പച്ചമുളക് എരിവിന് പാകത്തിന് അതും നമ്മൾ വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ചെമ്മീൻ ഞാനൊരു മൂന്ന് കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ചെമ്മീൻ നല്ല വൃത്തിയാക്കി കഴുകി അതിനുശേഷം ഞാൻ ഒരല്പം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് നല്ല തിളച്ച വെള്ളത്തിലിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്താൽ കൊളസ്ട്രോൾ പോലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഒഴിവായി കിട്ടും. പിന്നെ അതിലേക്കുള്ള പൊടി മസാലകൾ, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി കാശ്മീരി, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കറി മസാല പൊടി, ഫിഷ് കറി മസാല ആയാലും കുഴപ്പമില്ല. പിന്നെ ഒരല്പം ജീരകം, ഒരു സ്പൂണ് ഉലുവ, കുറച്ച് നല്ല ജീരകം, അത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ പാത്രം വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ആഡ് ചെയ്ത് അതിലേക്ക് നമ്മൾ ആദ്യം ഇടുന്നത് ഉലുവയാണ്. ഉലുവ ഇട്ടതിന് ശേഷം നമ്മൾ അതിലേക്ക് ജീരകം, രണ്ട് ജീരകങ്ങളെല്ലാം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അത് ചെറുതായിട്ടൊന്ന് ഇളക്കി ഒന്നുണ്ട് മുരിച്ച് എടുക്കണം, ഉലുവൊക്കെ ഒന്നൊരു ചോന്ന് വരുന്നവരെ. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെട്ടി വെച്ചിട്ടുള്ള ഉള്ളിയും പച്ചമുളകുമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇത് രണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല രീതിയിലൊന്ന് വതക്കണം. കൂടെ കുറച്ച് കറിപ്പത്ത എന്ന് വെച്ചാൽ വേപ്പില ഇട്ട് കൊടുക്കുക. നമ്മൾക്കിത് നല്ലോണം ഒന്ന് ബ്രൗൺ ആക്കി എടുക്കണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒരല്പം തേങ്ങ, അതായത് ഒരു കപ്പ് തേങ്ങ അരച്ച് വെച്ചതാണ്. പിന്നെ ഒരു കപ്പ് തേങ്ങ പാലും ഇതിന് എടുത്തിട്ടുണ്ട്. തേങ്ങ അരച്ചതും വേണം, തേങ്ങാ പാലും വേണം. ഇപ്പം നമ്മളുടെ ഉള്ളി ചെറുതായിട്ട് ഇങ്ങനെ ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പൊടി മസാലയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. പൊടി മസാല ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്നൊരു ഇളക്കി വേവിച്ചെടുക്കുക. അതിൻ്റെ ആ പച്ചമണം ഒക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ അരച്ച തക്കാളിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തക്കാളി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ വീണ്ടും നല്ലൊന്ന് ഇളക്കി മിക്സാക്കി തക്കാളിയുടെയും പച്ചമണം ഒന്ന് ആ പച്ച രുചിയെല്ലാം ഒന്ന് പോകുന്നവരെ ഒന്ന് വേവിച്ചെടുക്കണം.
ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് നേരം നമ്മൾ ഇതൊന്ന് വേവിച്ച് എടുക്കേണ്ടതാണ്. അതിനുശേഷം നമ്മളതിലേക്ക് നമ്മൾ ചെമ്മീനാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഏകദേശം മൂന്ന് കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഒരു കിലോ ചെമ്മീനാണെങ്കിലും രണ്ട് കിലോ ചെമ്മീനാണെങ്കിലും ഇനി അര കിലോ ആണെങ്കിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. അതിനാവശ്യത്തിനുള്ള മസാലകൾ മാത്രം കൊടുത്താൽ മതി. നമ്മൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ സാധാ മുളക് പൊടി കൂടി കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരല്പം വെള്ളം കൊടുക്കുന്നുണ്ട്, കാരണം മസാല അടിയിൽ പിടിക്കാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ തക്കാളി പേസ്റ്റും അതേപോലെ ചെമ്മീനെല്ലാം നല്ല രീതിയിൽ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആദ്യമായിട്ട് ഇതിലേക്ക് ഒഴിക്കുന്നത് നമ്മൾ അരച്ച് വെച്ച തേങ്ങയാണ്. അരച്ച് വെച്ച തേങ്ങ ഒഴിച്ച് നല്ല രീതിയിലൊന്ന് മിക്സാക്കി വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് വേവിക്കുക. അഞ്ചോ പത്തോ മിനിറ്റ് വേവിക്കണം. ഒന്ന് മൂടി വെച്ച് വേവിക്കുന്നത് നല്ലതാണ്. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. അടി പിടിക്കുന്നത് ഒന്ന് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ തേങ്ങാ പാലാണ് ഒഴിക്കുന്നത്. ഇത് വളരെ രുചികരമായിട്ടുള്ള ഒരു കറിയാണിത്, ചെമ്മീൻ കറിയാണ്. ഇത് നമ്മൾക്ക് ചോറ്, പൊറോട്ട, ചപ്പാത്തി എന്ന് തുടങ്ങിയിട്ടുള്ള എല്ലാ ഇതിലേക്കും ഉപയോഗിക്കാവുന്ന ഒന്നാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഈ കറി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെ നല്ല കറി. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ഞാൻ ഒരല്പം മല്ലിച്ചപ്പ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. വളരെ രുചികരമായിട്ടുള്ള ഒരു ചെമ്മീൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം. ബായ്.